പ്രിയമുള്ളവരെ, എല്ലാവരെയും ഇന്നും സ്വർണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം സ്വർണ വിപണി താഴേക്കിറങ്ങിയിരിക്കുന്നു. പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ യു എസ് പണപ്പെരുപ്പ ഡാറ്റ പണപ്പെരുപ്പ സംരക്ഷണ നടപടിയായി സ്വർണത്തിൻ്റെ ആകർഷണം കുറച്ചതും അതുപോലെ ഡോളർ ശക്തമായതും സ്വർണ വിപണിയെ ഇന്ന് താഴേക്കെത്തിച്ചിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണവില ഇന്ന് താഴ്ചയോടുകൂടി നാലായിരത്തി മുന്നൂറ്റി പത്തൊൻപത് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് പതിമൂവായിരം രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോയുടെ താഴെ എല്ലാവരുടെയും വിലയേറിയ ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരിക്കുന്നു. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ, പവന് തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ് രൂപ. സിൽവർ ഇരുന്നൂറ്റി പത്ത് രൂപയിൽ എത്തിയിരിക്കുന്നു. Thank you for watching.